സജ്ജനങ്ങളെ, നമ്മളീ കാണുന്നതാണ് തറമേക്കാവ് ഭഗവതി ക്ഷേത്രം. തൃപ്പൂണിത്തുറ വൈക്കം റൂട്ടിൽ ചൂരക്കാട് ബസ് സ്റ്റോപ്പിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പുറത്തുകൂടി റോട്ടിലൂടെ പോയാൽ പോലും ദേവീ ചൈതന്യത്തെ നമ്മളിലേക്ക് കിട്ടുന്ന രീതിയിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് ഗണപതിയും വലതുവശത്തായിട്ട് മാരിയമ്മനും. അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ പുറത്ത് തന്നെ മതിൽക്കെട്ടിൽ കാരണവന്മാര്, ഹനുമൽ സ്വാമി ക്ഷേത്രം, മണികണ്ഠസ്വാമിയുടെ ക്ഷേത്രമുണ്ട്. ഒരു വലിയ നാഗക്കാവ് ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വടക്ക് ഭാഗത്തേക്ക് എത്തുമ്പോൾ ശില്പഗുരുവും വേട്ടക്കുരുമകനും അവിടെ തന്നെയുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും നമ്മൾ കറങ്ങി ഇപ്പുറത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ, പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ പ്രദക്ഷിണത്തിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഗണപതി സുബ്രഹ്മണ്യനൊക്കെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠകളുടെ കൂടെയുള്ളത്. ദേവി ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും നീലവൈഡൂര്യത്തിന്റെ അടുത്ത എപ്പിസോഡ് വരും. ഇവിടുത്തെ പ്രധാന വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ക്ഷേത്രത്തിന്റെ തായ ആചാര അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടുത്തെ തന്ത്രിയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോസും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു വലിയ വീഡിയോ ഇതിന് ശേഷം വരുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കുക. Thank you.